സംസ്ഥാനത്ത് കാലവർഷം എത്തി. കാലവർഷത്തിൽ വ്യാപകമായ കെടുതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായിരുന്നു. ഇതിൽ തിരച്ചിലിനൊടുവിൽ ഒരാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അനീഷ് ആന്റണി വിവരങ്ങളുമായിട്ട് ചേരുന്നു. ആരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്? കണ്ടെത്തിയ വ്യക്തിയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഒരാളുടെ കൂടി അദ്ദേഹത്തെ ജീവനോടെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മനീഷ്, മേത്തല പടന്ന പാലക്കപ്പറമ്പിൽ മുപ്പത്തി എട്ട് വയസ്സുള്ള സന്തോഷിന്റെ മൃതദേഹമാണ് ഇപ്പോൾ തെരച്ചിലിനിടെ കണ്ടെത്തിയത്. ഇനി പ്രദീപ് എന്ന ആളെ കൂടി കാണാതായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒപ്പം വഞ്ചിയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തെ ജീവനോടെ കണ്ടെത്തണമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ് അവിടെ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടക്കുന്നത്. അദ്ദേഹത്തിനുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്. ഇന്ന് പുലർച്ചെ ആണ് ഇത്തരത്തിൽ വലിയൊരു അപകടം ഉണ്ടായത്. നാല് പേർ ചേർന്ന് മണൽ വാരാനായിട്ടാണ് ഈ കാഞ്ഞിരപ്പുഴയിൽ വഞ്ചിയിൽ പോയത്. ആ സമയത്ത് വലിയ കാറ്റും മഴയുമാണ് ഉണ്ടായത്.
അനീഷ് ആന്റണി അനീഷ് ആന്റണിയിലേക്ക് തിരികെ എത്താം. ഇന്ന് രാവിലെ തന്നെ അനീഷ് ആന്റണി ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ അയച്ചിട്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ കൂടി കണ്ടുകൊണ്ടാണ് ഈ വാർത്ത നമ്മൾക്ക് കാണേണ്ടത്. ഇപ്പോൾ നമ്മൾ മരിച്ച ഒരാളുടെ ഫോട്ടോ മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കൂടി കാണിച്ചുകൊണ്ട് അത് തുടരാം. ആ തുടർന്നോളൂ.
മനീഷ, ഇന്ന് പുലർച്ചെ ഒരു ഒരു മണിയോടെയാണ് ഇവർ നാല് പേർ ചേർന്നാണ് ഈ പ്രദീപും ഇപ്പോൾ മൃതദേഹം കിട്ടിയ സന്തോഷും രക്ഷപ്പെട്ട രണ്ടുപേരുമടക്കം നാല് പേർ ചേർന്നാണ് ഈ ഇത്തരത്തിൽ മണൽ വാരാനായി, വലിയ കായലാണ് ഈ കാഞ്ഞിരപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് മണൽ വാരാനായി പോയത്. ഈ സമയത്ത് വലിയ കാറ്റും മഴയും ജില്ലയിൽ വ്യാപകമായി ഉണ്ടായി, കൊടുങ്ങല്ലൂരിലും ഉണ്ടായി. അത് ആ കാറ്റിലും മഴയിലും പെട്ടാണ് ഈ വഞ്ചി മറിയുന്നത്. രണ്ടുപേർ അവിടെ നിന്ന് നീന്തി രക്ഷപ്പെട്ടു. പക്ഷെ രണ്ടുപേരെ കാണാതായി. വെളുപ്പിനെ തന്നെ ഈ രക്ഷപ്പെട്ടവരാണ് ഈ സംഭവം വിവരം പുറംലോകത്തെ അറിയിക്കുന്നത്. അങ്ങനെ വഞ്ചി മറിഞ്ഞു, രണ്ടുപേരെ കാണാതായി, തങ്ങൾ അതിൽ നിന്ന് നീന്തി രക്ഷപ്പെട്ടെന്നുള്ള വിവരം അറിയിക്കുന്നത്. തുടർന്ന് കൊടുങ്ങല്ലൂരും അതുപോലെ ചാലക്കുടി നിന്നുള്ള ഫയർഫോഴ്സും കോസ്റ്റൽ പോലീസും കൊടുങ്ങല്ലൂർ പോലീസും നാട്ടുകാരും ഉൾപ്പെടെ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഇതിനൊടുവിലാണ് ഇപ്പോൾ അല്പം മുൻപ് ഇതിൽ കാണാതായ രണ്ടുപേരിൽ മേത്തല സ്വദേശിയായിട്ടുള്ള പടന്ന സ്വദേശിയായുള്ള പാലക്കപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള യുവാവിന്റെ സന്തോഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കാണാതായിട്ടുള്ള രണ്ടാമത്തെ ആളായ
അതെ, ഈ സം ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തോഷിനെ കുറിച്ച് പറയുന്ന സമയത്ത് അതിന്റെ ഫോട്ടോ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തുടരാം.
മനേഷ് സന്തോഷിനെയാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. കാണാതായിട്ടുള്ള ആ പ്രദീപിനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും സ്കൂബ ടീമിന്റെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും ഒക്കെ സംയുക്ത നേതൃത്വത്തിൽ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഈ മൃതദേഹം കിട്ടിയ സന്തോഷിന്റെ സന്തോഷിന്റെ മൃതദേഹം ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. എന്തായാലും പ്രദീപിനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമാണ്. ജീവനോട് തന്നെ പ്രദീപിനെ കിട്ടണം എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് തെരച്ചിൽ നടത്തുന്നവർ ഉള്ളത്. സ്കൂബ ടീമുണ്ട്, മുങ്ങൽ വിദഗ്ധരുണ്ട്, അതുപോലെ തന്നെ ചാലക്കുടി കൊടുങ്ങല്ലൂരിൽ നിന്ന് എത്തിയ ഫയർഫോഴ്സ് സംഘമുണ്ട്, കോസ്റ്റൽ പോലീസുണ്ട്, കൊടുങ്ങല്ലൂർ പോലീസുണ്ട്, നാട്ടുകാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാവരുമുണ്ട്. സംയുക്തമായ തെരച്ചിലാണ് പ്രദീപിനായിട്ട് ഇപ്പോഴും ഊർജിതമായി നടത്തുന്നത്. മനീഷ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. കാലവർഷക്കെടുതിയുടെ ഭാഗമായിട്ടൊരു മരണമുണ്ടായിരിക്കുന്നു. തൃശൂർ കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതാവുകയായിരുന്നു. അതിൽ തെരച്ചിലിനൊടുവിൽ സന്തോഷ് എന്ന യുവാവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രദീപ് എന്ന വ്യക്തിയെ ജീവനോടുകൂടി കണ്ടെത്തുന്നതിന് വേണ്ടി പ്രതീക്ഷയോടുകൂടി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ് എന്ന് അനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നു.